പറഞ്ഞതുപോലെ ഈ പ്രവാസി ജീവിതം കഴിഞ്ഞിട്ട് ബോംബെയിൽ നിന്ന് വണ്ടി എടുത്ത് വിൽക്കുന്നു അല്ലേ? അത് നമുക്ക് ഇഷ്ടമുള്ള വണ്ടികൾ എടുക്കും, പിന്നെ അതിൻ്റെ NOC ശരിയാക്കണം, കുറേ കടമകളുണ്ടോന്ന് വിൽക്കണമെങ്കിൽ അല്ലേ?
അതെ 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 അതെ
അതൊക്കെ എല്ലാം ഏതൊക്കെ രീതിക്ക് എന്തൊക്കെ ചെയ്യാമെന്നെല്ലാം പഠിച്ചു അല്ലേ?
അതെ, തീർച്ചയായും
ഒരു RTO ഓഫീസിൽ ചെയ്യുന്ന ജോലി വരെ ചെയ്തു എന്ന് എനിക്ക് തോന്നണം.
തീർച്ചയായിട്ടും.
എന്നാലേ ഈ പേപ്പറുകളൊക്കെ ശരിയാക്കാൻ പറ്റുള്ളൂ.
അതെ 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 അതെ. അത്രയും ഡീപ്പായിട്ട് നമ്മൾ ഓട്ടോമാറ്റിക് പഠിക്കേണ്ടി വരും. ഒരു NOC എടുക്കുമ്പോഴുള്ള എന്താണ് വേണ്ടത്, അത് കഴിഞ്ഞ് അതിൻ്റെ ഓരോ സ്റ്റെപ്പിലും നമുക്കിപ്പോഴും സ്റ്റാഫിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ അത്രയും ഡീപ്പായിട്ട് നമുക്ക് അതിനെക്കുറിച്ച് പഠിച്ചു വെച്ചു.
നമ്മൾ മൊത്തം പഠിച്ചു വെച്ചിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ.
ഈ വിദ്യാഭ്യാസം എങ്ങനെയാണ്?
വിദ്യാഭ്യാസം അന്ന് ഞാൻ സൗദി പോകുന്നതിന് മുമ്പ് സാധാരണ ഒരു മലയാളി ഇതിൽ ഒരു +2 കഴിഞ്ഞിട്ടാണ് ഞാൻ സൗദി പോകുന്നത്.
ആ
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഡിഗ്രി എഴുതിയെടുത്തു. ഇപ്പം ഞാൻ UK നിന്ന് MBA ചെയ്തു.
ഓ,
ഇപ്പം MBA ചെയ്ത് ലാസ്റ്റ് 3 ഇയർ ബിഫോറാണ്.
അപ്പം വിദ്യാഭ്യാസം അതിനോടൊപ്പം തന്നെ കൊണ്ടു നടന്നു എന്നുള്ളതാണ്.
ഓരോന്നിനും ഓരോ ഇഷ്ടം വരുമല്ലോ, ആ ഇഷ്ടം അതിനെ സക്സസ് ആക്കലാണ്, അല്ലെങ്കിൽ ആ നമ്മുടെ പാഷനെ ബിസിനസ് ആക്കിയാൽ സക്സസ് നമ്മളെ പുറകെ വരും എന്നുള്ള ഒരു നോളജ് എനിക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ഞാൻ കുറേ ചിന്തിച്ചു. ആക്ച്വലി ഞാൻ സൗദിയിൽ മൊബൈൽ ബിസിനസ്സായിരുന്നു ഇത്. ഞാൻ മൊബൈൽ ടെക്നീഷ്യൻ കോഴ്സ് ചെയ്താണ്, റിപ്പയർ ചെയ്യാൻ എനിക്കറിയാം.
ഓ,
അപ്പോൾ ഈ ഇതിൽ നിന്ന് പക്ഷെ ആ ജോലിയേക്കാൾ എനിക്ക് ഹാപ്പിനെസ് തരുന്നത് വണ്ടി ഓടിക്കുന്നതിലും വണ്ടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലായിരുന്നു. അപ്പോൾ ഞാൻ ഈ നമ്മുടെ പാഷനെ ബിസിനസ്സാക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഇതിലോട്ട് കയറി വന്നത്. അല്ലാതെ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ഒരു എന്താ പറയുക പ്രഷറോ സപ്പോർട്ടോ അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ന്യൂട്രലായിരുന്നു പ്രത്യേകിച്ച്.
അല്ല, പല സ്വപ്നങ്ങളാണ് ആളുകൾക്കുള്ളത് അല്ലേ?
അതെ അതെ.
സ്വപ്നങ്ങൾ ഫലം കാണുന്നത് വളരെ ചുരുക്കം ആളുകൾ. നമുക്ക് സ്വപ്നം കാണാൻ സ്വാതന്ത്ര്യമുണ്ട്. താങ്കളുടെ സ്വപ്നം പൂർണ്ണമായിട്ടും ഫലം കണ്ടു എന്നിപ്പോൾ വിശ്വസിക്കുന്നുണ്ടോ?
എൻ്റെ സ്വപ്നം യഥാർത്ഥത്തിലുള്ള സ്വപ്നത്തിലോട്ട് എത്തുന്നേ ഉള്ളൂ.
എത്തുന്നുള്ളൂ.
പക്ഷേ എന്നാലും നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഓരോ മൈൽ സ്റ്റോണുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ 2021 നമ്മൾ എത്ര ടേൺ ഓവർ ചെയ്യണം നമ്മൾ നിശ്ചയിച്ചിരുന്നു. അതിൻ്റെ ഒരു 80-85%. ഞാൻ പറഞ്ഞു Royal drive എന്ന പേരില്ലാത്ത കാലത്ത് നമ്മൾ 21 സെറ്റ് ചെയ്ത ടേൺ ഓവർ, അതായത് ഞാൻ തുറന്ന് പറയാം, ഒരു 100 കോടിയുടെ ബിസിനസ് ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മൾ അന്നത്തെ പ്ലാൻ. അത് 2021 നമുക്കിവിടെ കൊറോണ, നിപ്പ, വെള്ളപ്പൊക്കം, ഇങ്ങനെയുള്ള എല്ലാ പ്രതിസന്ധിയിലൂടെ പോയിട്ടും ടേൺ ഓവറുള്ളൊരു കമ്പനിയായിട്ട് മാറാ, അതായത് ഒരു നമ്മൾ സ്വപ്നം കണ്ടതിൻ്റെ ഒരു 80% അച്ചീവ് ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്.
സാധിച്ചിട്ടുണ്ട്.
അതെ.
ആദ്യം സ്വന്തമാക്കിയ വാഹനം ഏതാണ്?
ആദ്യം സ്വന്തമാക്കി അന്ന് ഫിയറ്റിൻ്റെ you know എന്ന് പറഞ്ഞൊരു കാറുണ്ടായിരുന്നു.
ആ ഹാ ഹാ.
അതായിരുന്നു എൻ്റെ ആദ്യത്തെ വാഹനം.
മലപ്പുറത്തുനിന്ന് പിന്നീട് ഷോറൂം തുടങ്ങുന്നത് എത്ര വർഷത്തിന് ശേഷമാണ്?
ടു ഇയർ കഴിഞ്ഞിട്ട്.
ടു ഇയറിന് എറണാകുളത്തേക്കാണ് നേരെ വരുന്നത് അല്ല?
അല്ല, ഞങ്ങൾ ഒരേ സമയം എറണാകുളവും കോഴിക്കോടും ഞങ്ങൾക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ലാൻഡ് തിരഞ്ഞുകൊണ്ടിരുന്നു.
ആ
ആദ്യം സെറ്റായത് ഞങ്ങൾക്ക് കാലിക്കറ്റാണ്. സത്യം പറഞ്ഞാൽ ആ സമയത്ത് തിരഞ്ഞ ഒരു ലാൻഡ് അല്ലെങ്കിൽ ഇത് ഈ ഇന്നിരിക്കുന്ന ഷോറൂം ഇരിക്കുന്ന ഇത് അന്ന് കൺഫേം ചെയ്തിരുന്നു. പക്ഷേ ഇതിൻ്റെ കുറച്ച് പേപ്പർ വർക്ക്സ് പെൻഡിങ് ആയത് കാരണം ഇത് ഡ്രോപ്പ് ചെയ്ത് ഞങ്ങൾ കാലിക്കറ്റ് സ്റ്റാർട്ട് ചെയ്തു. കാലിക്കറ്റ് സ്റ്റാർട്ട് ചെയ്ത് കറക്റ്റ് 2 വർഷം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പേപ്പറെല്ലാം ശരിയായി. ഇതേ ഭൂമി തന്നെ ഞങ്ങൾക്ക് കിട്ടി, ഇവിടെ ഷോറൂം പണിതു. അങ്ങനെയാണ് കൊച്ചിയിലോട്ടുള്ളവരെ.
കൊച്ചിയിൽ എല്ലാം 2 വർഷം ഗ്യാപ്പാണ് വരുന്നത്.
അതെ, 2 വർഷത്തെ ഗ്യാപ്പാണ്.
പിന്നെ ട്രിവാൻഡ്രം.
അപ്പം ട്രിവാൻഡ്രം ഇപ്പോൾ ജസ്റ്റ് അതെ 2 വർഷം കഴിഞ്ഞിട്ട് ട്രിവാൻഡ്രം വന്നു.
ഓപ്പൺ ചെയ്ത് 4 ഷോറൂമുകളാണ് അല്ലേ?
അതെ അതെ അതെ.
4 ഷോറൂമിലും താങ്കളുടെ ഒരു യാത്ര എങ്ങനെയാണ്?
ഇല്ല, നമ്മളൊരു ഫ്രീക്വൻറ്റ് വിസിറ്റ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ പണ്ട്, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഇതിൻ്റെ ആദ്യകാലത്ത് നമ്മളെ എല്ലാം ചെയ്യേണ്ടിയിരുന്നു. വണ്ടി പർച്ചേസ് ചെയ്യുന്നത് നമ്മളായിരിക്കും. വണ്ടി ചിലപ്പോൾ പോളിഷ് ചെയ്യാൻ, ചില ഇൻറ്റീരിയർ ക്ലീനിങ് വരെ ചിലപ്പോൾ നമ്മൾ ചെയ്യും.
ഓ
ഇപ്പോൾ നമ്മൾ വിചാരിച്ച സമയത്ത് കൊടുക്കുന്ന ഷോപ്പിൽ കിട്ടൂല എന്നൊക്കെ പറഞ്ഞാൽ സീറ്റ് തുടക്കലും അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള പണികളൊക്കെ നമ്മൾ ചെയ്യും. അതിന്ന് മാറി ഇന്ന് നമുക്ക് ടീമായി എല്ലാം ഓരോ ചെറിയ ചെറിയ 2020 വരെ റോയൽ ഡ്രൈവിലെ എല്ലാ വണ്ടിയും പർച്ചേസ് ചെയ്തിരുന്നത് തന്നെയായിരുന്നു. അതായത് കമ്പനി തുടങ്ങി 4 വർഷം വരെ. കാരണം ഈ ബിസിനസ്സിൽ നമ്മൾ പർച്ചേസിൽ വാഹനത്തിൻ്റെ ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നമ്മളെ കസ്റ്റമറെ ഹാപ്പി ആക്കാൻ പറ്റുള്ളൂ. നമ്മൾ ന്യൂ Car എന്ന് പറഞ്ഞാൽ ചെക്ക് കൊടുത്താൽ കമ്പനിയിൽ നിന്ന് പ്രൊഡക്റ്റ് വരികയാണ്. പക്ഷേ പ്രിയോണ്ട് ബിസിനസ്സിൽ 10 വാഹനം, ഇപ്പോൾ താങ്കളുടെ അടുത്തുണ്ട്, താങ്കളൊരു ഫ്രണ്ടിൻ്റെ അടുത്തുണ്ട്, രണ്ടുപേരും ഒരുമിച്ച് ഒരേ വാഹനം വാങ്ങിയതാണെങ്കിലും ഈ രണ്ടും രണ്ട് പ്രൈസാണ് വരിക. കാരണം ഇതിൻ്റെ രണ്ടാൾ രണ്ട് രീതിയിലാണ് ഉപയോഗിക്കുക. ചിലവർ വളരെ റഫായിട്ട് ഉപയോഗിക്കും, ചിലർ വളരെ ആവശ്യത്തിലധികം കെയർ കൊടുത്ത് ഉപയോഗിക്കും. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇതിൻ്റെ പർച്ചേസ് ഏറ്റവും ക്വാളിറ്റിയുള്ള വാഹനം ചെയ്താലേ നമ്മൾ ബിസിനസ് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കസ്റ്റമറെ ഹാപ്പി ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ അതെ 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 അങ്ങനെ നമ്മൾ ആ ഒരു ടൈമിൽ 20-ലാണ് എനിക്ക് പർച്ചേസിന് ടീമിനെ സെറ്റ് ചെയ്യുന്നത്.
അത് അതെ അതെ, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ അല്ലേ?
അങ്ങനെ മെല്ലെ മെല്ലെ ഇപ്പോൾ നമുക്ക് 3 വെർട്ടിക്കലുണ്ട്, എല്ലാത്തിനും അതാത് GM-മാരുണ്ട്. എല്ലാവരും വളരെ ഓട്ടോമൊബൈലിൽ വളരെ പ്രശസ്തരായ ആളുകളാണ്. ഒരുപാട് വർഷത്തെ മേ ബി എന്നേക്കാൾ ഇയറിന് കൂടുതലുള്ള ആളുകളാണ്, എന്നേക്കാൾ എക്സ്പീരിയൻസ് ഉള്ളവരാണ് എൻ്റെ കൂടെയുള്ള ടീമെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു ഓവറോൾ ഇടപെടലുകൾ മതി. ഞാനിപ്പോൾ കൂടുതൽ ഇതിൻ്റെ അടുത്ത ഫ്യൂച്ചറും ഇൻവെസ്റ്റ്മെൻറ്റും അതുപോലെ എന്താ പറയുക അടുത്ത ഡെവലപ്മെൻറ്റും ഇത്തരം കാര്യങ്ങളിലോട്ടാണ് ഞാൻ കൂടുതൽ എഫേർട്ട് ഇടുന്നത്.
അത് തീർച്ചയായിട്ടും. അതോടൊപ്പം തന്നെ ഇപ്പം മൊത്തം സ്ഥാപനങ്ങളിൽ എത്ര തൊഴിലാളികളാണുള്ളത്?
ഇപ്പോൾ 250 പേരുണ്ട്.
250 പേരെയാണ് ഇപ്പം നമ്മൾ കൂടെ കൊണ്ടു നടക്കുന്നത്.
അതെ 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 അതെ.
അത് കൂടപ്പിറപ്പുകളെ പോലെയല്ല കൊണ്ടു നടക്കുന്നത്. എനിക്ക് താങ്കൾ ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ താങ്കളുടെ ചിരിയാണ് കേട്ടോ എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. എപ്പോഴും ഒരു ചിരിച്ച മുഖമാണ്. അത് ആളുകൾ പറഞ്ഞിട്ടുണ്ടോ?
അത് ഓരോ ആളുകൾക്ക് ഓരോ നേച്ചറല്ലേ, അങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ ബ്രദറ് ഉണ്ട് സൗദിയിലുള്ള, അവൻ എന്നേക്കാൾ ഭംഗിയായി ചിരിക്കും. അത് അവൻ ബിസിനസ്സുകാരനൊന്നുമല്ല, അത് ഓരോ
അല്ല, അത് ബിസിനസ്സുകാരനല്ല എന്ന് പറഞ്ഞു ആ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം ഒരു സോപ്പിടാൻ വേണ്ടിയുള്ള ചിരിയല്ല.
അല്ല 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 അല്ല, അതാ ഞാൻ പറഞ്ഞത്. അപ്പം എന്നോട് പലരും ചോദിച്ചത് നമ്മളിങ്ങനെ വല്ല ചിരിക്കാൻ മേലുള്ള ട്രെയിനിങ് എടുത്തിരുന്നു.
അല്ല, ഞാൻ ചോദിച്ച കറക്റ്റാണല്ലോ, തെറ്റിയിട്ടില്ലല്ലോ.
അതെ അതെ അതെ. ഇല്ല ഇല്ല ഇല്ല
ഞാൻ വന്നപ്പോൾ തൊട്ട് ശ്രദ്ധിച്ചതാണ്, അതിനെല്ലാം ട്രെയിനിങ് ഉണ്ടോന്ന്.
ഇല്ല ഇല്ല ഇല്ല.
അപ്പം ഞാൻ എൻ്റെ ചോദ്യം കറക്റ്റായെന്ന് എനിക്ക് തോന്നുമല്ലേ?
അത്
അല്ല, ഞാനത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
താങ്കൾ എന്ത് പറയുമ്പോഴും അത് പറയുന്ന രീതിയിലും ആ സംസാര രീതിയിലും ആ ഒരു ചിരി ഉള്ളപ്പോൾ തന്നെ അത് തന്നെ നമ്മുടെ ഒരു കസ്റ്റമറിൻ്റെ മനസ്സ് നിറയും കേട്ടോ.
അല്ല, നമ്മൾ മസിൽ പിടിച്ചിരുന്നിട്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല, അത്രയേ ഉള്ളൂ.
ചുമ്മാ ഇരിക്കാന്നുള്ളൂ.
അതിന് മാറ്റമൊന്നുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, നമുക്ക് ഇപ്പോൾ ഈ ഷോറൂമിൽ പല ആളുകൾ വരുന്നുണ്ടല്ലേ, പല രീതിക്ക് ആളുകൾ വരുന്നുണ്ട്. ഇവിടുന്ന് വാഹനം വാങ്ങിയ ഒരാളെ ഓർക്കാൻ പറഞ്ഞാൽ ആരെ ഓർത്തെടുക്കാൻ പറ്റും? എല്ലാവരും നമ്മുടെ കസ്റ്റമറാട്ടോ, എല്ലാവരും നമ്മുടെ കസ്റ്റമർ, ഒന്നിനൊന്ന് മെച്ച കസ്റ്റമർ.
അതെ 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 അതെ.
എങ്കിലും അങ്ങനെ ഓർത്തെടുക്കാൻ പറ്റിയ ഒരാൾ നമുക്ക് പറയാൻ പറ്റുവാണെങ്കിൽ ആരെയാണ് പറയാൻ പറ്റും?
എന്തായാലും നമുക്ക് പൃഥ്വിയെ കുറിച്ച് പറയാം തീർച്ചയായിട്ടും. കാരണം നമ്മൾ രണ്ട് വാഹനങ്ങൾ അദ്ദേഹം എടുത്തിട്ടുണ്ട് നമ്മളെ ഇന്ന്. ഇപ്പോഴും നല്ല റിലേഷൻ കീപ്പ് ചെയ്യുന്നുണ്ട് ഞാൻ അദ്ദേഹത്തായിട്ട്. അദ്ദേഹം വളരെ എന്താ പറയുക, ഇപ്പം ഈ പറഞ്ഞ പോലെ ഞാൻ പരിചയപ്പെട്ടതിലൊരു വ്യത്യസ്തനായ വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്. നമ്മൾ ഒരാളെ പറയുമ്പോൾ മറ്റുള്ളവർക്ക് അത് വിഷമാവെന്നുള്ള പേര്.
തീർച്ചയായിട്ടും ഞാൻ അതുകൊണ്ട് അങ്ങനെ പറയാൻ ബുദ്ധിമുട്ടണമെങ്കിലും ഞാൻ ഈ പൃഥ്വിരാജ് ഇവിടെ വന്ന കാര്യമൊക്കെ എനിക്കറിയാം. പൃഥ്വിരാജിൻ്റെ വാഹനം ഇവിടെ കിടക്കുന്നു, പൃഥ്വിരാജ് വന്നതും അതൊക്കെ ഞങ്ങളൊക്കെ ഒരു സമയത്ത് വാർത്ത ചെയ്തിട്ടുണ്ട്. ഞാൻ അന്ന് റിപ്പോർട്ടർ TV-യിലുള്ളപ്പോഴാണ് അത് വാർത്ത അന്ന് ചാനലിലുള്ളപ്പോഴാണ് പൃഥ്വിരാജിൻ്റെ വാഹനം ഇവിടെ വിൽക്കാൻ ഇട്ട സംഭവം, പൃഥ്വിരാജ് ഇവിടുന്ന് പർച്ചേസ് ചെയ്തൊക്കെ ഒരു വാർത്തയൊക്കെ വന്നു.
ഓക്കെ ഓക്കെ. അതെ അതെ
അതുകൊണ്ടാണ് എൻ്റെ മനസ്സിലത് കിടന്നുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്.
അതെ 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 അതെ.
അന്ന് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് അന്ന്.
അല്ല, ആക്ച്വലി അദ്ദേഹത്തിൻ്റെ ആ ഒരു പർച്ചേസ് ഞാൻ ഞങ്ങളുടെ ടീമിൽ നമുക്കൊരു ഇൻടാഞ്ചിബിളായിട്ട് ഒരു 2 കോടിയുടെ ബെനിഫിറ്റ് ഉണ്ടാവും നമ്മൾ മണിയായിട്ടല്ലാതെ. കാരണം നമ്മൾ ഒരു അദ്ദേഹത്തെ പോലത്തെ ഒരു നടനെ വെച്ചൊരു പരസ്യം ചെയ്യണമെങ്കിൽ എത്ര രൂപയാവും? അപ്പോൾ റോയൽ ഡ്രൈവിനെ സംബന്ധിച്ച് അതേപോലെ പ്രിയോണ്ട് ഇൻഡസ്ട്രിയെ സംബന്ധിച്ചും, കാരണം എല്ലാവരും പ്രിയോണ്ട് എടുക്കുന്നതിൽ പലർക്കും ഒരു മൈൻഡ് ബ്ലോക്ക് ഉണ്ടാകുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടുകളാണ്, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ മണി അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യുക. അപ്പോൾ അത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ എനിക്കത് പിന്നെ ഫോട്ടോ തരണം എന്നൊക്കെ പറഞ്ഞു. ആദ്യം അദ്ദേഹം ഇങ്ങനെ ഒന്ന് വിസമ്മതിച്ചു. പിന്നെ എന്നോട് പറഞ്ഞു നോ പ്രോബ്ലം. ഞാൻ പറഞ്ഞു കൊടുത്തു, എനിക്ക് ഒരു ഫോട്ടോ കിട്ടിയാൽ അത് എനിക്ക് ഇത്രയും ഉപകാരമാവും എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ഓക്കെ, നിങ്ങൾ ഡെലിവറി അറേഞ്ച് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളത് ചെയ്തു. ആദ്യത്തെ. രണ്ടാമത്തെ പിന്നെ എന്നോട് പറഞ്ഞു, ആദ്യം പറഞ്ഞു എനിക്ക് വണ്ടി ഇഷ്ടപ്പെട്ട് എടുക്കുകയാണ് എന്നുള്ള രീതി പറഞ്ഞു. അത് പ്രൈവസിയിൽ തരണം എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഡെലിവറി കൊടുത്തു. കൊടുത്തതിന് ശേഷം ഞാൻ വീണ്ടും പെർമിഷൻ ചോദിച്ചു, ഞാൻ പബ്ലിഷ് ചെയ്യട്ടെ. അത് അദ്ദേഹം സമ്മതിച്ചു. അല്ല, അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ വലിയ ഒരു ഇപ്പോൾ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ബിസിനസ് ചെയ്യുന്ന ഒരാളായ ആൾ ഞങ്ങളെ നിന്നൊരു മാപ്പ് എടുത്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ നിർബന്ധമായിരുന്നു പേര് പറയരുതെന്ന്.
ഓഹോ.
ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അത്രയും വലിയ ബിസിനസ് സെലിബ്രിറ്റിയാണ്, മേബയാണ് വാഹനം. ഞങ്ങൾക്കത് മാർക്കറ്റിൽ ഭയങ്കര. പക്ഷേ അദ്ദേഹം പറഞ്ഞു നിങ്ങളത് എൻ്റെ പേര് പുറത്ത് പറയരുതെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾക്കതിൽ ഓപ്ഷൻസ് ഇല്ല.